പലപ്പോഴും പലരായും ഉണ്ണിമോൾ പാറുവിൻ്റെ മുഖച്ഛായയാണെന്ന് പറയുമ്പോഴുള്ള അവൻ്റെ കണ്ണിലെ കനൽ ഞാൻ നോക്കിക്കാണുമായിരുന്നു. ഇനി നാൾ ഇത്രയായിട്ടും മാറാത്ത പക അവൻ ഇനിയും മനസ്സിൽ നിന്നും പറിച്ചു കളയുകയുമില്ല. ഈ തറവാട്ടിൽ ഹാളുവിൻ്റെ അച്ഛനടക്കം 7 ഏട്ടന്മാർക്കും താല്പര്യമുണ്ട് അവരുടെ പെങ്ങളെ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും. പക്ഷേ സേതു കഴിഞ്ഞേ അവർക്ക് മറ്റാരുള്ളൂ. എന്താ അച്ചമ്മ അച്ചയ്ക്ക് ഇത്ര ദേഷ്യം അപ്പച്ചിയോട് തോന്നുവാൻ കാരണം? പ്രണയം. പാറുവിൻ്റെ മറ്റൊരാളുമായുള്ള പ്രണയം. അവൻ ഒരു പ്രണയവിരോധിയാണ്. പ്രണയമെന്ന് കേൾക്കുമ്പോഴേ അവന് കുറച്ചു നാളായി വെറുപ്പായിരുന്നു. ആ സമയത്താണ് പാറു ഒരു ക്രിസ്ത്യാനി പയ്യനുമായി കൈതക്കടവിൽ സംസാരിച്ചിരിക്കുന്നത് സേതുവിൻ്റെ കണ്ണിൽപ്പെട്ടത്. ആ പയ്യനാണിൽ നമ്മുടെ സേതുവിൻ്റെ ഏട്ടനു തുല്യനായ അവൻ്റെ ആത്മമിത്രവും ഫിലിപ്പ്, അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. ആ സമയം സേതു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയം കൂടി ആയിരുന്നു. ഒരു തകർന്ന അവസ്ഥ. ആ സമയത്ത് അവന് പ്രണയമെന്ന് കേൾക്കുന്നതേ വിരക്തിയായിരുന്നു. അപ്പോഴാണ് പാറുവിനെ ഫിലിപ്പിനൊപ്പം കൈതക്കടവിൽ കാണുന്നത്. അന്ന് സ്വന്തം ചേച്ചിയാണെന്ന് പോലും കണക്കാക്കാതെ അവൻ അവളെ പൊതിരെ തല്ലി. ഏട്ടന്മാർ പോലും അവൻ്റെ ദേഷ്യത്തിന് മുന്നിൽ പതറിപ്പോയി. അവസാനം അച്ചാച്ചൻ ഇടപെട്ട് അവളെ അവളുടെ മുറിയായിരുന്നു ഇതിൽ അടച്ചുപൂട്ടി. അന്നെൻ്റെ കുട്ടി ഒരിറ്റ് വെള്ളം കുടിച്ചിട്ടില്ല. അവസാനം സേതുവിൻ്റെ കണ്ണുവെട്ടിച്ച് ഫിലിപ്പ് വെളുപ്പിന് വന്ന് അവളെ ഇവിടെ നിന്നും ഇറക്കിക്കൊണ്ടു പോകുമ്പോൾ ഇരുട്ടിൽ മറഞ്ഞിരുന്നു കൊണ്ട് അവളുടെ തലയിൽ ആഴത്തിൽ പ്രഹരമേൽപ്പിച്ചാണ് സേതു അവൻ്റെ പ്രതികാരം തീർത്തത്. അത് പറയുമ്പോൾ അച്ചമ്മ കരഞ്ഞു പോയിരുന്നു. അച്ഛ ഇങ്ങനെയൊക്കെ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അച്ഛയ്ക്ക് പ്രണയത്തോട് ഇത്രയും വിരക്തി എന്താ അച്ചമ്മ? നിങ്ങളാരും എന്തുകൊണ്ട് അച്ഛയെ തടഞ്ഞില്ല? വല്യച്ഛന്മാർ എന്തേ ഒന്നും പറയാഞ്ഞേ? അവർ അച്ഛയേക്കാൾ മുതിർന്നവരല്ലേ? കിച്ചുവിന് സംശയങ്ങളേറി. അതിപ്പോ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല കുട്ടിയോളെ. അവന് അവൻ്റെ മനസ്സിൽ ഏറ്റ മുറിവാണ് പ്രണയം. അവൻ്റെ കൈവിട്ടുപോയ ജീവിതമായിരുന്നു പ്രണയം. അതുകൊണ്ട് പ്രണയമെന്ന വാക്കിനോട് പോലും അവന് വെറുപ്പായിരുന്നു. സേതു അവന് ഏട്ടന്മാർക്ക് പോലും ബഹുമാനമാണ്. എന്താണെന്നറിയാമോ? നിങ്ങളുടെ അച്ചാച്ചൻ പട്ടാളത്തിലായിരുന്ന സമയത്ത് ഒരു യുദ്ധത്തിൽ അച്ചാച്ചൻ്റെ കാലിൻ്റെ എല്ലൊടിഞ്ഞു. അത് നേരെയാവാൻ ഒത്തിരി നാൾ ആവുമെന്നതുകൊണ്ട് അച്ചാച്ചനെ പട്ടാളത്തിൽ നിന്നും തിരിച്ചുവിട്ടു. ആ സമയം ഇത്രയും പ്രൗഢിയായിട്ടില്ല നമ്മുടെ തറവാട്. എൻ്റെ ആൺമക്കളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായി പഠിക്കുന്ന കാലം. അന്ന് കുടുംബത്തിൻ്റെ ആണിക്കല്ലായ അച്ഛൻ വീണുപോയപ്പോൾ കുടുംബത്തിനും പിന്നെ കൂടപ്പിറപ്പുകളെ പഠിപ്പിക്കുവാനും പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചവനായിരുന്നു അവൻ. പ്രായം കൊണ്ട് അനിയനാണേലും ഇന്നും അവൻ സ്ഥാനം കൊണ്ട് ഏട്ടന്മാർക്ക് അവൻ വല്യേട്ടനാണ്. അതാണ് സേതു. എന്ത് പറഞ്ഞാലും അതിനെതിരായി ആരും ഒന്നും പറയാത്തതും. അച്ഛക്ക് പ്രണയമോ? ആരോട്? ആരായിരുന്നു? ഒന്ന് പറ അച്ചമ്മേ, ചുമ്മാ ടെമ്പർ കയറ്റാതെ. എനിക്കറിയണം അച്ഛയുടെ പ്രണയം ഫ്ലോപ്പായെന്ന് വെച്ച് മറ്റാർക്കും പ്രണയിച്ചൂടെ? എനിക്കൊന്ന് അറിയണമല്ലോ. കിച്ചു കണ്ണിമിഴിച്ചു. ഉണ്ണി മോളെ, ഇതിൽ കൂടുതൽ ഇനിയൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ അറിയുകയും വേണ്ട.
ഇനി നിന്റെ അപ്പച്ചി പ്രേതാണ്, പേടിപ്പിച്ചു എന്നൊന്നും പറയരുത്. അവളിപ്പോഴും ജീവനോടെയുണ്ട്. അവളുടെ ഭർത്താവിനും മക്കൾക്കുമൊപ്പം സന്തോഷത്തോടെ. ഒന്ന് കാണാൻ വല്ലാത്ത കൊതിയുണ്ട്. പക്ഷെ സേതു. അച്ചമ്മ തലകുനിച്ചു. പിന്നീട് അവൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഫിലിപ്പുമായി ഇവിടെ വന്നിരുന്നു എന്നെ കാണാൻ കൊതിച്ചിട്ട്. അന്നും സേതു അവളെ ഇറക്കി വിട്ടു. അവളെ ചവിട്ടിത്തള്ളി പടിപ്പുരയ്ക്ക് പുറത്താക്കി വാതിലടച്ചു. ചെന്ന് വീണത് ഭർത്താവിൻ്റെ നെഞ്ചിലേക്കായതുകൊണ്ടൊന്നും സംഭവിച്ചില്ല. അന്നവൾ ഇവിടെ നിന്നിറങ്ങുമ്പോൾ വയറിന് വല്ലാത്ത വേദനയുമായിട്ടാണ് പോയത്. പിന്നീട് നാളിതുവരെ എൻ്റെ മോള്. അച്ചമ്മ ഒന്ന് ഏങ്ങി. അച്ചമ്മ വിഷമിക്കാതെ, നമുക്ക് അപ്പച്ചിയെ കണ്ടുപിടിക്കാലോ. ഉണ്ണിമോളാ പറയുന്നേ. അപ്പച്ചിയെ കൊണ്ടുവന്ന് അച്ചമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തും ഞാൻ. പക്ഷേ എൻ്റെ അടുക്കൽ വരുന്ന ആ രൂപം അപ്പോൾ ആരാണ്? അതാണ് എൻ്റെ ചോദ്യം. അവൾ ഹാളുവിനെ ഒന്ന് നോക്കി. ഏത് രൂപം? ആര് കണ്ടു എന്നാ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഹാളു ഞെട്ടി. ഹാ, നിന്നോട് ഞാൻ പറഞ്ഞല്ലോ രണ്ടു വട്ടം മച്ചിലൊരു രൂപം ഞാൻ കണ്ടു എന്ന്. അന്ന് നീ അത് ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ദാ ഇന്നും കണ്ടു, വളരെ ക്ലിയറായിട്ട് കണ്ടു, തൊട്ടരികെ. ഉണ്ണിമോൾ അതെന്താണെന്ന് മാത്രം അച്ചമ്മയോട് ഇപ്പോൾ ചോദിക്കരുത്. അച്ചമ്മയ്ക്ക് താങ്ങാനാവാത്തൊരു വേദനയാണത്. പിന്നെ മോള് കാണുന്ന ആ രൂപം, അവൾ ഗായത്രി, സേതുവിനോട് പകപോക്കാൻ വേണ്ടി മാത്രം ഈ മനയിൽ അലഞ്ഞു നടക്കുന്നവൾ. ഉപദ്രവിക്കാറില്ല ആരെയും. പക്ഷേ സേതുവിനോടും കുടുംബത്തോടും അടങ്ങാത്ത പകയുണ്ട്. മോള് ശ്രദ്ധിക്കണം. അച്ചമ്മ നാളെ മേപ്പാടിനെ കാണുവാൻ തിരക്കുവാണ്. അച്ചമ്മ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി പോയിരുന്നു. അച്ചമ്മ പോയി കഴിഞ്ഞും കിച്ചു മറ്റേതോ ലോകത്തായിരുന്നു. ഗായത്രി, അപ്പോൾ അവരായിരിക്കുമോ അച്ചയുടെ കാമുകി? അവരപ്പോൾ മരിച്ചതെങ്ങനെയാ? ഈശ്വര, ഞാൻ ഇതൊക്കെ ആരോട് ചോദിക്കും? കിച്ചു ബെഡിലേക്ക് കിടന്നു. കിച്ചു, ആരോണിൻ്റെ കാര്യം നീ എന്നോട് പറഞ്ഞതിൻ്റെ അന്ന് ഞാൻ പറഞ്ഞില്ലേ നിന്റെ അച്ഛനറിഞ്ഞാൽ കഴിഞ്ഞുവെന്ന്? ഇപ്പോൾ തികഞ്ഞില്ലേ? അപ്പച്ചി പോയതും ക്രിസ്ത്യാനിയുടെ കൂടെ, മോള് പ്രേമിച്ചതും ക്രിസ്ത്യാനി. ഹഹ. ആളും അവളെ നോക്കി ഇളിച്ചു. മോളിങ്ങനെ സത്യാവതി ചമയല്ലേ, ആരൊന്നും അറിയുന്നില്ലെന്ന് വിചാരിക്കരുത്. കണ്ണടച്ച് ഇരുട്ടാക്കരുത് ഹാളുവേ. എന്താ, എന്തിരുട്ട്? ഹാളു ഒന്ന് വിറച്ചു. മോളെ ഹാളു, കള്ളിപ്പൂച്ചേ, എന്താടി നീയും മിത്രേട്ടനുമായിട്ട് ഒരു കഥകളി? ഞാനേ ഇതിൻ്റെ അപ്പുറം ചാടിക്കിടന്നവളാ. ആ എൻ്റെ മുന്നിൽ വെച്ച്. പറഞ്ഞോ പറഞ്ഞോ, ഒളിക്കണ്ട. കിച്ചു ചുണ്ട് കടിച്ചു പിടിച്ചു. അത് വേറൊന്നുമില്ലടി, നിന്റെ ലവനെ കാണാൻ പോകുമ്പോൾ മിത്രേട്ടനെ കണ്ട് കണ്ട് അങ്ങേരെൻ്റെ നെഞ്ചിലെവിടെയോ കയറിപ്പറ്റി മോളെ, കയറിപ്പറ്റി. ഇപ്പോൾ തേച്ച് കളഞ്ഞിട്ട് പോകുന്നില്ല. ഞാൻ ഒത്തിരിയായി അമ്പലത്തിലും ഇൻസ്റ്റയിലുമൊക്കെയുമായി ശല്യപ്പെടുത്താണ്. പക്ഷേ അങ്ങേര് പിടിതരുന്നില്ല. കാര്യസ്ഥൻ്റെ മകനെ പ്രേമിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല ഇളവള്ളി മഠത്തിലെ പെണ്ണിനെന്ന് പറഞ്ഞൂടി ആ ദ്രോഹി. പക്ഷെ ഞാൻ അങ്ങേരെയും കൊണ്ടേ പോവൂ. അത്രയ്ക്ക് അസ്ഥിക്ക് പിടിച്ചു പോയി നിന്റെ ആരോണിനെ പോലെ. ദേ അതിൻ്റെ ഇടയ്ക്ക് അവളുടെ കിച്ചു അവളുടെ മുതുകിൽ ആഞ്ഞടിച്ചു. ആരോണുമായി ക്ഷേത്രയ്ക്ക് ഇനിയൊരു ബന്ധവുമില്ല, ഇനി ഉണ്ടാവുകയില്ല. പിന്നെ നിന്റെയും മിത്രേട്ടൻ്റെയും കാര്യം അത് നമുക്ക് റെഡിയാക്കാം, എൻ്റെ ഉറപ്പ്. അല്ലേലും എൻ്റെ സകല തല്ലുകൊള്ളിത്തരത്തിനും കൂട്ടുനിൽക്കുന്ന നീ ഇതിനും സപ്പോർട്ടാവുമെന്ന് എനിക്കറിയാലോ. പക്ഷേ ആരോൺ അവൻ നിന്നെ വിട്ടുപോയ കാര്യം അറിഞ്ഞിട്ട് മതി ഈ പറിച്ചു നടിയിലൊക്കെ. എന്തൊക്കെയായാലും നിന്റെ മനസ്സിൽ നിന്നവൻ ഒരിക്കലും പോവില്ലെന്ന് നിന്നേക്കാൾ കൂടുതലായി എനിക്കറിയാം മോളെ. ഹാളു അവളെ ചേർത്ത് പിടിച്ചു. അതൊന്നിനി ഉണ്ടാവില്ല ഹാളു, ഇനി അതൊക്കെ വെറും ഓർമ്മകൾ മാത്രമായി. വേണ്ട, ഇനിയും പഴയതൊന്നും ഓർത്ത് വിഷമിക്കാൻ എനിക്ക് വയ്യ. കിച്ചു നിറഞ്ഞു വന്ന കണ്ണുകൾ ഇറുക്കിയടച്ച് കണ്ണുനീർ മറച്ചു. തേവക്കലെ വീട്ടിൽ ചൂട് പിടിച്ച ചർച്ചകൾ നടക്കുകയാണ്. സംസാര വിഷയം നമ്മുടെ ഷാരോണിന് പെണ്ണ് കെട്ടിക്കൽ. ദേവിൻ്റെ കല്യാണം വരെ ഉറപ്പിച്ച സ്ഥിതിക്ക് ഷാരോണിനെ ഇങ്ങനെ നിർത്തുന്നത് ശരിയല്ല എന്നാണ് എല്ലാവരുടെയും തീരുമാനം. അമ്മ എൻ്റെ കല്യാണമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നമുക്ക് ദേവിൻ്റെ കല്യാണം പൊടി പൊടിക്കണം. എന്നിട്ട് ഏറിയാലൊരു മാസം അത്രയും കഴിഞ്ഞിട്ട് തുടങ്ങാം ഈ ചർച്ച. അതാണ് ഏറ്റവും നല്ലത് അല്ലേ ദേവ്? അതല്ലേ അതിൻ്റെ ഒരിത്. ഷാരോൺ ദേവിൻ്റെ തോളിൽ കൈവച്ചു. അതിപ്പോൾ ആലോചിച്ച് വെച്ചു എന്ന് വെച്ച് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലല്ലോ ഷാരു. കിച്ചണിൽ നിന്നും ട്രെയിൽ ജ്യൂസുമായി വന്ന അമ്മ അവൻ്റെ ചെവിയിൽ പിടിച്ചു. ആ അതെ, അമ്മ പറഞ്ഞതാ കറക്റ്റ്. ഇപ്പോഴേ നോക്കി വെച്ചാലേ എന്തേലുമൊക്കെ ഇണങ്ങി വരൂ. ആരോണിൻ്റെ വക ഏട്ടനൊരു താങ്ങും. ആടാ അതെ, എൻ്റെ കെട്ട് കഴിഞ്ഞ് വേണമായിരിക്കും ആരെങ്കിലുമൊക്കെ രണ്ടാമത് സെറ്റ് ചെയ്യാൻ അല്ലേ? അപ്പോൾ സൗകര്യമല്ലേ? ഷാരോൺ ദേവിൻ്റെ പിന്നിൽ ഒളിച്ചു. അമ്മയും പപ്പയും അവരെ മൂന്നാളെയും മാറി മാറി നോക്കുന്നുണ്ട്. പപ്പയുടെ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് കൂടെ മനസ്സിലാവുന്ന ഭാഷയിൽ പറയ് പിള്ളേരെ, ഇതിപ്പോൾ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അമ്മ പപ്പയെ നോക്കി പിരികം ഉയർത്തി. പപ്പ ഒന്ന് ചിരിച്ചുകൊണ്ട് ജ്യൂസുമായി ഗസ്റ്റ് റൂമിലേക്ക് പോയി. ദേവ്, നിനക്കാണ് ഷാരുവിൻ്റെ പെണ്ണിനെ കണ്ടുപിടിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും. നിന്റെ പെണ്ണ് വന്നാൽ അവളെയും കൂടെ കൂട്ടിക്കോ. ആ അത് പറഞ്ഞപ്പോഴാ, എവിടെ നിന്റെ പെണ്ണിൻ്റെ ഫോട്ടോ എവിടെ? ദേവന് പ്രണയം തോന്നുന്നു എന്ന് പറയുമ്പോൾ ആളത്ര സുന്ദരി ആവണമല്ലോ. അമ്മയുടെ ആ സംസാരത്തിൽ ഞെട്ടിയത് ദേവും ഷാരുവുമാണെങ്കിലും അതിലും വലിയ ഞെട്ടൽ ആരുവിനായിരുന്നു. എന്ത് പ്രേമോ? ആർക്ക്? അപ്പോ ഇത് അറേഞ്ച്ഡ് മാരേജ് അല്ലേ? ഞാനൊന്നും അറിഞ്ഞില്ല. അരുൺ കണ്ണുമീച്ചു. എടാ, അതൊരു വല്ലാത്ത നിമിഷത്തിൽ പറ്റിപ്പോയി. കഥയൊക്കെ പിന്നെ. ദാ ഇതാണമ്മ പെൺകുട്ടി. ദേവ് നേത്രയുടെ ഫോട്ടോ മൊബൈലിൽ അമ്മയ്ക്ക് നേരെ നീട്ടി. ഹ, എന്തൊരു ഐശ്വര്യമുള്ള മുഖമാണ്. ചിരിയിലാണോ ദേവ് വീണുപോയത്? നിനക്ക് നന്നായി ചേരും കേട്ടോ. ഇനി ഇവന്മാരെ രണ്ടാളെയും പിടിച്ച് ആരേലും ഏൽപ്പിക്കണം. ഫോൺ തിരികെ നൽകിയ അമ്മ അവിടെ നിന്നും പപ്പയ്ക്കരികിലേക്ക് നടന്നു. എടാ ദേവേട്ടാ, എന്നോടൊരു വാക്ക് പറഞ്ഞോടാ. എൻ്റെ സകല കാര്യങ്ങളും ചോർത്തും, എന്നിട്ട് സ്വന്തം കാര്യം മൂടി അല്ലേടാ കള്ളബടുവ. എന്തായാലും കുട്ടി കൊള്ളാം, ഓസം. ആരുൺ അവനെ കിക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞു. പറ്റിപ്പോയി, ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞ് വരുമ്പോൾ കാണാലോ, ഷാരോൺ പറഞ്ഞു. അപ്പോൾ നിശ്ചയമൊന്നും ഇല്ലേ? അതൊക്കെ നടത്തിയിട്ടാ പോന്നത്. ഓ, താനിത്ര ആക്രാന്തം പിടിച്ച മനുഷ്യനാണോ? ഡാ പട്ടി, അവളുടെ അച്ഛനൊരു പ്രേമവിരോധിയാ. അതറിയും മുന്നേ എൻ്റെ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടാനാ. നടക്കട്ടെ. അല്ല ഏട്ടാ, ക്ഷേത്രക്ക് ലീവ് എത്ര ദിവസത്തേക്കാണ്? എന്താടാ എപ്പോഴും ഇതേ ഉള്ളൂ വിചാരം. ഷാരു ജ്യൂസിൻ്റെ ഗ്ലാസുമായി കിച്ചണിലേക്ക് പോയി. പിന്നാലെ ആരുവും. ഹാ പറയേട്ടാ, ഒരു പണിയുണ്ട് അതാണ്. അവൾ നാളെ എത്തും മോർണിംഗ്, നീ ടെൻഷനാവാതെ. ഓ സന്തോഷം. അവൻ ദേവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് മുകളിലെ റൂമിലേക്ക് ഓടി. ഡാ ദേവ്, ഇതുങ്ങൾ രണ്ടിനെയും ഒരു കരക്കടുപ്പിക്കാതെ നിന്റെ വിവാഹം വെടിപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ആരുവിൻ്റെ ഫ്രണ്ടാണെന്നറിഞ്ഞാൽ അവളെ കല്യാണത്തിന് സമ്മതിക്കില്ല. ഇനി നേത്ര ക്ഷേത്രയുടെ ചേച്ചിയാണെന്നറിഞ്ഞാൽ ആരുവും. എന്താടാ ഇതിനൊരു പോംവഴി? ഷാരോൺ താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് ആദ്യ കയറിയിട്ട് ഒരു ഐഡിയ പോലും വരുന്നില്ലടാ. അവളുടെ തന്ത അറിയാതെ ഇത്രയും എത്തിക്കാൻ പെട്ട പാട് ഞങ്ങൾക്കറിയാം. ഇനി ഈ കടമ്പ കൂടെ ഒന്ന് കഴിക്കണം. ഒരു ഐഡിയ പറയടാ, ദേവ് അവനോട് കെഞ്ചി.
ഞാൻ നോക്കിയിട്ട് ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ അമ്മ. ക്ഷേത്രയെ അമ്മയ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അവനറിഞ്ഞാൽ തല പോവും. എന്നാലും സാരില്ല, ഇതേ വഴിയുള്ളൂ. അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നും നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ നെക്സ്റ്റ് മൂവ് അതാവണം, ഷാരോൺ മനസ്സിലുറപ്പിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ കിച്ചു അപ്പാർട്ട്മെൻറ്റിലെത്തി. ഫ്ലാറ്റിൽ ജെന്നിയെ കാണാതായപ്പോൾ അവളെ വിളിച്ചു നോക്കി. അപ്പോഴാണ് ഇന്ന് ഓഫീസ് ടൈം കുറച്ച് നേരത്തെ ആരോൺ ഷെഡ്യൂൾ ചെയ്തുവെന്ന് അവൾ അറിഞ്ഞത്. ഇതുറപ്പായും തനിക്കുള്ള പണിയാണെന്ന് അവൾ ഉറപ്പിച്ചു. വണ്ടി വിളിച്ച് ഓടിക്കിതച്ച് ഓഫീസെത്തിയപ്പോൾ എല്ലാവരും കോൺഫറൻസ് ഹാളിലാണെന്ന് അറിഞ്ഞു. ഡോറിൽ നോക്ക് ചെയ്ത് അവൾ അകത്തേക്ക് കടന്നതും എല്ലാവരും സൈലൻ്റായി. ആരോണിൻ്റെ ചുണ്ടിലൊരു നേർത്ത പുച്ഛച്ചിരി മിന്നി. അവനൊന്നും അറിയാത്ത രീതിയിൽ സംസാരിച്ചു തുടങ്ങി. Yes, may I know who are you? We don't have any bit of time to spend with outsiders, so you can leave now. Excuse me, ബോസാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ, നല്ല ബോർ ആക്ടിംഗ് ആണ് കേട്ടോ. ആൻഡ് ഞാൻ ഈ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് സാറിന് അറിയണമെങ്കിൽ വല്ലപ്പോഴും ഓഫീസിൻ്റെ സ്റ്റെപ്പ് കാണണം. അതെങ്ങനെയാ, വന്യമൃഗങ്ങളാണല്ലോ, അല്ല വന്യമൃഗങ്ങളാണല്ലോ സഹവാസം, അവൾ വിജയശ്രീലളിതയായി പറഞ്ഞു. You bloody, how dare you to talk to me like this, ഹേ? അവൻ അലറി. നിന്റെ അച്ഛന് സ്ത്രീധനം കിട്ടിയതല്ല ഈ ഫിർം. നിനക്ക് തോന്നുമ്പോൾ വരാനും പോകുവാനും. ലീവ് കഴിഞ്ഞ് ഓഫീസിലേക്ക് വരുമ്പോഴുള്ള മാനേഴ്സ് കണ്ടില്ലേ ബ്ലഡി. അവൻ തിരിഞ്ഞ് സീറ്റിലേക്കിരുന്നു. ഓയ് ഹലോ മിസ്റ്റർ ബോസ്, ഞാൻ ലീവായിരുന്നു എന്ന് അറിയാം. അപ്പോൾ next working day office time മാറ്റി ഷെഡ്യൂൾ ചെയ്യുമ്പോൾ പറയാനുള്ള സാമാന്യ മര്യാദ കാണിക്കണം. അല്ലാതെ ഇവിടുത്തെ സമയം നോക്കി പറയാൻ ഞാൻ ആസ്ട്രോളജി ഒന്നുമേ പഠിച്ചിട്ടുമില്ല, എനിക്ക് ദിവ്യദൃഷ്ടിയുമില്ല. അവൻ്റെ അമ്മൂമ്മയുടെ ഒരു ജാട, അവൾ ഉള്ളിൽ പറഞ്ഞു. ഓഹോ, കയ്യിലിരിക്കുന്ന മൊബൈലിലേക്ക് 1000 വട്ടം ഒരു ഉണ്ടക്കണ്ണ് കുഴിച്ചിടുന്നതല്ലേ, അതിൽ ഒരു വട്ടം ഇവിടെ ആരോടേലും ഒന്ന് ടെക്സ്റ്റ് ചെയ്ത് ചോദിക്കാമല്ലോ ഓഫീസ് വിവരങ്ങൾ. ഹാ, അഴിഞ്ഞാടി നടക്കുന്നവർക്ക് അതിനൊക്കെ എവിടാ നേരം അല്ലേ? അവൻ വീണ്ടും ക്ലീൻ ബൗൾ ചെയ്തു. യു, അവൾ എന്തോ പറയാൻ തുടങ്ങിയതും ജെന്നി അവളുടെ വാപ്പൊത്തി കോൺഫറൻസ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴും ആരോണിൻ്റെ ചുണ്ടിൽ വിജയച്ചിരി ആയിരുന്നുവെന്ന് കണ്ടപ്പോൾ കിച്ചുവിന് വീണ്ടും വിറഞ്ഞു കയറി. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഒരു വീഡിയോ കോളിലൂടെ ദേവനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഷാരോൺ. ദേവ്, I think അമ്മയെ എത്രയും പെട്ടെന്ന് ക്ഷേത്രയെ മീറ്റ് ചെയ്യിക്കുക എന്നതാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്. അല്ലെങ്കിൽ നീ കണ്ടില്ലേ, രണ്ടും തമ്മിൽ തല്ലിച്ചാവും. ഏറെക്കുറെ എങ്ങനെയൊക്കെ വന്നാലും പണി മുഴുവൻ എൻ്റെ നെഞ്ചത്ത് വരുമെന്നുള്ളത് ഉറപ്പാണ്. ഒന്നുമില്ലേൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ഈ എൻ്റെ നെഞ്ചത്ത്. ദേവ് നെടുവീർപ്പെട്ടു. ഈ പോക്ക് പോകുവാണേൽ ആശാൻ്റെ നെഞ്ചത്തേക്ക് സകലതും എത്തുവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഷാരോൺ ചിരിച്ചുകൊണ്ട് കോൾ ഡിസ്കണക്ട് ചെയ്തു. അല്ല, നിനക്കിത് എന്നാത്തിൻ്റെ ഏനക്കേടാ കിച്ചു? അങ്ങേരെ കാണുമ്പോൾ കാണുമ്പോൾ അങ്ങ് കയറി ചെന്ന് മാന്താമെന്ന് വല്ല നേർച്ചയുണ്ടോ? പോരാത്തതിന് അങ്ങേരൊടുക്കത്തെ കലിപ്പ് മൂടിലും. കിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ലോണിലേക്ക് ഇറങ്ങി ജെന്നി ചോദിച്ചു. എന്നെ മാന്തിയാൽ ഞാൻ കടിച്ചു കുടയും. അങ്ങേരാരാന്നാ? നാല് ഇംഗ്ലീഷ് പറഞ്ഞാൽ സായിപ്പാവില്ല. കൾച്ചർ എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല. എന്നോട് അങ്ങേർക്ക് പഴയ ചുരുക്കുണ്ട്. തീർത്തു കൊടുക്കും ഞാനെല്ലാം. അവൻ്റെ അമ്മൂമ്മയുടെ ഇംഗ്ലീഷ്. അവൾ പല്ല് ഞെരിച്ചു. ഓരോ തവണ നിന്നെ വേദനിപ്പിക്കുമ്പോഴും നിന്റെ കണ്ണിൽ ഒളിഞ്ഞിരിക്കുന്ന പിടച്ചിൽ കാണുന്നുണ്ട് ഞാൻ. നിന്റെ കണ്ണ് പിടയ്ക്കുമ്പോൾ നീറുന്നതെൻ്റെ ഹൃദയമാണ് പെണ്ണെ.
ഇതായിരിക്കും മുൻജന്മബന്ധം എന്ന് പറയുന്നത്. പക്ഷേ ഓരോ തവണ നിന്നെ ജയിക്കുമ്പോഴും തോൽക്കുന്നത് ഞാൻ തന്നെയാണ്. ഇനി ആ തോൽവിയിൽ സന്തോഷം കണ്ടെത്താനും ശ്രമിക്കും ഞാൻ. എവിടെയോ എൻ്റെ മനസ്സിൽ നിൻ്റെ പേരിൽ ഒരു നോവുള്ളതുപോലെ. Still am I on your mind, Archa? Aaron അവൻ്റെ റൂമിലെ ഗ്ലാസ് വിൻഡോയിലൂടെ കിച്ചുവിന് നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ താഴെ ജെന്നിയുമായി മറ്റെന്തൊക്കെയോ തർക്കങ്ങളിലാണ്. കുറച്ചുനേരം അവളെ നോക്കി നിന്നുകൊണ്ട് അവനവൻ്റെ തിരക്കുകളിൽ ഊളിയിട്ടു. അന്ന് പതിവിലും വിപരീതമായി ഷാരോണാണ് തേവയ്ക്കൽ ആദ്യം എത്തിയത്. അതും ആരോണിനെ കൂട്ടാതെ. അതിൽ അമ്മയ്ക്ക് ചെറിയ സംശയങ്ങൾ ഇല്ലാതില്ല. എന്താണ് കുഞ്ഞെ, കാര്യം പറഞ്ഞോ? അമ്മയെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഷാരോണിന് നേരെ തിരിഞ്ഞുകൊണ്ട് അമ്മ ചോദിച്ചു. പറഞ്ഞ് നാവ് വായിലേക്കിട്ടതും അവൻ്റെ സന്തത സഹചാരി പാഞ്ഞെത്തി. ആ, എത്തിയല്ലോ. എന്താ ദേവ് നിന്റെ കൂട്ടുകാരന് പറ്റിയത്? കുറേ നേരായി മുട്ടയിടാൻ കോഴി നടക്കുന്ന പോലെ. അമ്മ ചിരിച്ചു. രണ്ടും ഏറെ നേരത്തെ കഥകളിക്ക് ശേഷം ഷാരു പറഞ്ഞു തുടങ്ങി. അമ്മ, ഓഫീസിലൊരു കുട്ടിയുണ്ട്. കാണാൻ നല്ല മിടുക്കി കുട്ടിയാണ്. സ്വഭാവത്തിൽ നമ്മുടെ ആരോണിനേക്കാൾ ഒരുപടി മുന്നേ മിടുക്കിയാണ്. ആ കുട്ടിയെപ്പറ്റി ഞാൻ അമ്മയോട് പറഞ്ഞെന്ന് ആരും അറിയണ്ട. അമ്മ ചുമ്മാ നോർമൽ വിസിറ്റിന് വരുന്ന പോലെ വന്നിട്ട് അവളെ ഒന്ന് പരിചയപ്പെടണം. എന്നിട്ട് ആളെങ്ങനെയുണ്ടെന്ന് പറയണം. അവൻ പറഞ്ഞൊപ്പിച്ചു. അയ്യേ, എൻ്റെ ഷാരുവിന് ഇത്രയും ധൈര്യമുള്ളൂ? ഒരു പെൺകുട്ടിയെ ഇഷ്ടമായാൽ അതെന്നോട് വന്ന് പറയാനുള്ള ധൈര്യം വേണ്ടടാ നിനക്ക്. അത് കേട്ട് ദേവ് വാ പൊളിച്ചു. ബേഷ്, ഇവൻ്റെ ആ പറച്ചിലിൽ ആരായാലും അങ്ങനെ സംശയിക്കും. ആൻറ്റിയെ തെറ്റു പറയാൻ പറ്റില്ല. അവൻ ഉള്ളിൽ ചിരിച്ചു. അമ്മ, you are mistaken. അവൾ എനിക്ക് അനിയത്തിക്ക് തുല്യമാണമ്മ. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ആരു, അവന് വേണ്ടിയാണ് അവൻ്റെ പെണ്ണ്. ഹാ, അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ചെന്നാലും മതി. നിനക്കറിയാലോ അവൻ്റെ സ്വഭാവം, തല കൊയ്യും. അമ്മ ചെടി നനയ്ക്കാൻ ബാൽക്കണിയിലേക്ക് കയറി.